ഇത് കണ്ടോ? സൗണ്ട് കേൾക്കണ്ട? കുലുങ്ങണ കണ്ട? ഈ ഷട്ടറുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇത് ഫ്രണ്ട് ഡോറ്, ഷട്ടർ അപ്പുറത്തെ സൈഡാണ്. അതിൻ്റെ വലിയൊരു ചുമരുണ്ട് ഫ്രണ്ടിൽ. ചുമര് ആടെ ഒന്നും ചെയ്യുന്നില്ല. ഇത് ഇപ്പുറത്തെ സൈഡാണ് ഷട്ടർ. പക്ഷെ ആ ഡോർ അടയ്ക്കുമ്പോൾ ഈ ഷട്ടർ കുലുങ്ങണു, ഇത്ര ശക്തിയായിട്ട് കുലുങ്ങണു. അതെന്താ? ഒരു സംഭവം കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ ഷോപ്പ്, എല്ലാവർക്കും അറിയാലോ. തുടങ്ങിയിട്ടാകെ ഞങ്ങൾ മാർച്ചിലാണ് തുടങ്ങിയത്. കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഇതിൻ്റെയൊക്കെ പണി കഴിഞ്ഞിട്ട്. ഇതിൻ്റെ പുറകിൽ ഇപ്പുറത്തെ സൈഡിലൊരു ഷട്ടറുണ്ട്. ഈ ഷട്ടറും ഈ ഫ്രണ്ട് ഡോറും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇത്രയും ഗ്യാപ്പുണ്ട്. ഇവിടെ ഒരു വലിയൊരു ചുമരുണ്ട്. ആ ചുമര് കഴിഞ്ഞിട്ടാണ് ഷട്ടർ വരുന്നത്. ഈ ഫ്രണ്ടിലില്ലേ, ആ ഷട്ടറുമായിട്ട് ഒരു ബന്ധവുമില്ല ഇതിന്. ചുമരിൻ്റെ ഉള്ളിലാണ് ഈ ഗ്ലാസ് വെച്ചിരിക്കുന്നത്. ഷട്ടർ അടയ്ക്കേ തുറക്കേ എന്ത് ചെയ്താലും ഈ ഷട്ടറുമായിട്ട് ഗ്ലാസ്സിലേക്ക് ഒരു ബന്ധവുമില്ല. ഒന്നും തട്ടുക ഒന്നും ചെയ്യില്ല. ഇനിയാണ് ഒരു സംഭവം കാണിക്കാൻ പോണത്. റെഡി. ഇത് കണ്ടോ? സൗണ്ട് കേൾക്കണ്ട? കുലുങ്ങണ കണ്ട? ഈ ഷട്ടറുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇത് ഫ്രണ്ട് ഡോറ്, ഷട്ടർ അപ്പുറത്തെ സൈഡാണ്. അതിൻ്റെ വലിയൊരു ചുമരുണ്ട് ഫ്രണ്ടിൽ. ചുമര് ആടെ ഒന്നും ചെയ്യുന്നില്ല. ഇത് ഇപ്പുറത്തെ സൈഡാണ് ഷട്ടർ. പക്ഷെ ആ ഡോർ അടയ്ക്കുമ്പോൾ ഈ ഷട്ടർ കുലുങ്ങണു, ഇത്ര ശക്തിയായിട്ട് കുലുങ്ങണു. അതെന്താ?
ആരെങ്കിലും അറിയണ വസ്ത്രം വരുമ്പോൾ കമന്റ്.
അല്ല, സത്യമായിട്ട് ഞങ്ങൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഞങ്ങൾ വിചാരിച്ചു എയറിൻ്റെ എന്തെങ്കിലും ഇതുകൊണ്ടായിരിക്കും. പക്ഷേ അത് അടച്ചു കഴിഞ്ഞിട്ട് ഇപ്പം അവിടെ അടച്ചില്ലേ ഏട്ടാ, ഈ ഷട്ടർ വന്ന് കൊട്ടി. അത് തുറക്കുന്ന സമയത്ത് എയർ വന്നിട്ടാണെങ്കിൽ ഇതിപ്പോൾ ആ ഷട്ടർ കൊട്ടുമ്പോൾ ഇത് കണ്ട ചാവി കിലുങ്ങണ. ഇതുണ്ട, ഈ നന്നായി നോക്കി അറിയാം കുലുങ്ങുന്നില്ലേ? ആ ഷട്ടറിൽ ഇതാ കൊട്ടി. ആ ഷട്ടർ എങ്ങനെ കുലുങ്ങുന്നുണ്ടോ അതേപോലെ തന്നെ ഈ ഡോറും കുലുങ്ങുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷേ ഈ ചുമരിൽ തട്ടിക്കഴിഞ്ഞെന്ന് പറഞ്ഞു വെച്ചാൽ ഏട്ടാ, ചുമരിൽ തട്ടി, ഈ ചുമരിൽ തട്ടിയാൽ ഒരനക്കവും ഇല്ല. കാരണം ഇത് 3 നില ഫ്ലാറ്റിൻ്റെ താഴെയുള്ളതാണ്. അത് കാരണം കൊണ്ട് ഈ ചുമരിന് നല്ല ബലമാണ്. കാരണം ഇതിന് മുകളിലും വേറെ ഫ്ലാറ്റൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഇതിങ്ങനെ ചെറുതായിട്ട് കുലുക്കിയാൽ പോലും ഇവിടെ കുലുങ്ങുന്നുണ്ട്. അതെന്താണെന്ന് അറിയില്ല.
പിന്നടിയും.
എന്തായിരിക്കും, പ്രേതമായിരിക്കുമോ? പ്രേതത്തിൻ്റെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് പ്രേതം വരെ നമ്മളെ കൊണ്ട് വരാൻ തുടങ്ങിയതാണ്. ഞാൻ ഇതിൻ്റെ വെളി കാണിച്ചു തരാം. കണ്ടാ, ഇതാണ് ഫ്രണ്ട്. ഇത് ഷട്ടറിൻ്റെ ഇവിടുന്ന് ഇത്രയും ഗ്യാപ്പുണ്ട്. മേലെ കണ്ട ചുമരും ഷട്ടറുമായിട്ട് ഇത്ര ഗ്യാപ്പുണ്ട്. ഇതേ ഗ്യാപ്പ് എല്ലാവിടെയും ഉണ്ട്. ഈ ചുമരോ ഷട്ടറോ ആയിട്ട് ഈ ഷട്ടർ മുട്ടുണ്ടെങ്കിൽ കൂടി എന്തെങ്കിലും അതിൽ കണക്ഷൻ ഉണ്ടെന്നെങ്കിലും പറയാം. കാരണം ഇത് ചുമരും ഷട്ടറുമായിട്ട് നോക്കി എത്ര വലിയ ഗ്യാപ്പാണ് ഉള്ളതെന്ന്. അതെന്തായിരിക്കും അങ്ങനെ വരുന്നത്? ഈ ചുമരിൽ ഇത് ഇവിടെ സൈഡിലെല്ലാം ഇത്ര ഗ്യാപ്പുണ്ട്. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കുമ്പോഴേക്കും എയർ കൊണ്ടാണ് പറഞ്ഞു വെച്ചാലും അതിൻ്റെ താഴെയൊക്കെ ഈ ചെറിയ ചെറിയ ഗ്യാപ്പുള്ളത് തന്നെ കൊണ്ട് കാറ്റ് പോകും. ഇന്നലെ ഇത്ര ശക്തിയിൽ അവിടെ നിന്ന് കൊട്ടിയാലും ഇത് ഇങ്ങനെ വെളിയിൽ അടയ്ക്കുന്ന സമയത്ത് എയറിൻ്റെയാണെന്ന് പറയാം. അപ്പോൾ അവിടെ നിന്ന് കൊട്ടിയാലും ഇതിങ്ങനെ എന്താ പറയുക, സൗണ്ട് കേൾക്കുന്നത് എന്താ? ഈ പണി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇതിൻ്റെ ഈ എന്താണ് വെൽഡിങ്ങിൻ്റെയും ഇതിൻ്റെയൊക്കെ വർക്ക് ചെയ്യുന്നവരില്ലേ, അവർക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയായിരിക്കും തോന്നുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണേ. വെറുതെ അല്ല, ഒന്നുമില്ലെങ്കിലും ഞാനിവിടെ രാത്രി സമയങ്ങളിൽ ഒറ്റയ്ക്കിരിക്കുന്നതല്ലേ, അതുകൊണ്ടൊരു പേടി. മിക്ക സമയം ഏട്ടൻ പോവില്ലേ, അപ്പം ഞാൻ ഈ ഡോർ ഇങ്ങനെ അടച്ച് നോക്കാറുണ്ട്. അങ്ങനെ ഈ അടയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ സൗണ്ട് കേൾക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. സംഭവം എന്തോ എന്തോ എന്തായാലും എന്തെങ്കിലും ഉണ്ടാവും. കാരണം ഇല്ലാണ്ട്
ഡോർ ശരിക്കും ക്ലോസ് ചെയ്യും.
ഇത് ഡോറ് വെറുതെ ഒന്നിങ്ങനെ അടയ്ക്കുമ്പോഴേ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അതാ കണ്ടാ, എന്താണെന്ന് അറിയില്ല. ആർക്കെങ്കിലും അറിയണമെങ്കിൽ എന്തുകൊണ്ടാണെന്ന് ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഈ ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് അറിയായിരിക്കുമല്ലോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ ആരെങ്കിലും അറിയണവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ.